ഭൂമിയിൽ നോൺ റിന്യൂവബിൾ റിസോഴ്സസിന്റെ ലഭ്യതക്കുറവ് കാരണം മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് പൊക്കോണ്ടിരിക്കുന്ന ഒരു നിയർ ഫ്യൂച്ചർ വേൾഡ്. ബഹുഭൂരിപക്ഷം ആളുകൾക്കും ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായതോടെ ലോകം രണ്ടായി വിഭജിക്കപ്പെട്ടു. ഓൾഡ് വേൾഡും ന്യൂ വേൾഡും. ന്യൂ വേൾഡിൽ സെലക്ട് ചെയ്യപ്പെട്ടിട്ടുള്ള സ്റ്റേറ്റിന്റെ ഓർഡേഴ്സ് എല്ലാം കൃത്യമായി പാലിച്ച് ജീവിക്കാൻ പറ്റുന്നവർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. ഓൾഡ് വേൾഡിലാവട്ടെ സർവൈവ് ചെയ്യുമോ എന്നത് പോലും ഒരു ചോദ്യചിഹ്നമാണ്. ന്യൂ വേൾഡിൽ ജീവിക്കുന്നവർക്ക് എന്ത് ചെയ്യണമെങ്കിലും ഗവൺമെന്റിന്റെ അഥവാ സ്റ്റേറ്റിന്റെ പെർമിഷൻ വേണം. ഒരുപാട് ഒരുപാട് പുതിയ നിയമങ്ങൾ വെച്ചിട്ടുണ്ട്. സാധാരണ മനുഷ്യർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത പല നിയമങ്ങളുമുണ്ട്. എല്ലാം കൃത്യമായി അനുസരിക്കുമെങ്കിൽ മാത്രമേ ഇവിടെ ഇവർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. ദമ്പതികൾക്ക് പ്രഗ്നന്റ് ആവണമെങ്കിൽ തന്നെ ഗവൺമെന്റിന്റെ പെർമിഷൻ വേണം. വെറുതെ ഒന്നും ഗവൺമെന്റ് പെർമിഷൻ കൊടുക്കില്ല. ഒരു അസസ്മെന്റ് ഒക്കെ കണ്ടക്ട് ചെയ്ത് ഇവർ അച്ഛനും അമ്മയും ആവാൻ കേപ്പബിൾ ആണ് എന്ന് ഗവൺമെന്റിന് ബോധ്യപ്പെട്ടെങ്കിൽ മാത്രമേ പെർമിഷൻ കൊടുക്കൂ. ഇങ്ങനെയുള്ള ഈ ലോകത്തിന്റെ കഥയാണ് the assessment എന്ന മൂവിയിൽ പറയുന്നത്. കഥയുടെ തുടക്കത്തിൽ കടലിൽ ഇങ്ങനെ നീന്തി കളിക്കുന്ന നമ്മുടെ കഥാനായികയായ മിയയെ, യങ് മിയയെയാണ് കാണിക്കുന്നത്. ഇങ്ങനെ നീന്തുന്ന നമ്മുടെ മിയയെ കരയിൽ നിൽക്കുന്ന അവളുടെ അമ്മ അങ്ങോട്ട് വിളിക്കുകയാണ്. അമ്മയുടെ അടുത്തേക്ക് അവൾ നീന്തി ചെല്ലാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൾക്ക് പറ്റുന്നില്ല. കുറേ അങ്ങോട്ട് നീന്തി നീന്തി അമ്മയുടെ അടുത്തേക്ക് ചെല്ലാൻ ശ്രമിച്ചപ്പോൾ അമ്മ അപ്രത്യക്ഷമായി പോയി. ഇങ്ങനെയൊക്കെ ചിന്തിച്ചു കൂട്ടി കടലിൽ നീന്തുന്ന നമ്മുടെ അഡൾട്ട് മിയയാണ് ഇത്. ആദ്യ സീനിലൂടെ മിയയുടെ അമ്മ ഇപ്പോൾ അവളോടൊപ്പമില്ല, അമ്മയ്ക്ക് എന്തോ സംഭവിച്ചു എന്നിങ്ങനെ കാണിച്ചു തന്നു, ഫോർഷാഡോ ചെയ്തു. ന്യൂ വേൾഡിലാണ് നമ്മുടെ മിയയും പുള്ളിക്കാരിയുടെ പാർട്ട്ണറും ജീവിക്കുന്നത്. ഇതാണ് ഇവരുടെ വീട്. നമ്മുടെ മിയ ഒരു ബയോ സയന്റിസ്റ്റ് കൂടിയാണ്. ഇവളുടെ പാർട്ട്ണറായിട്ടുള്ള ആര്യൻ എന്ന വ്യക്തിയാവട്ടെ അദ്ദേഹം ഒരു എ ഐ എക്സ്പേർട്ടാണ്. ഇവരുടെ വീട്ടിൽ ഷോഹോസ് എന്നൊരു എ ഐ സിസ്റ്റം ഉണ്ട്. അത് മെയിൻറ്റെയിൻ ചെയ്യുന്നു, മാനേജ് ചെയ്യുന്നതും അതിൽ റിസർച്ചസ് ഒക്കെ നടത്തി പുതിയ പുതിയ കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നതൊക്കെയാണ് അവൻ്റെ ജോലി. ഈ കാണുന്ന ഈ പൂച്ച ഇത് ഒറിജിനൽ അല്ല, എ ഐ ക്രിയേറ്റഡ് ആണ്. ഇവർക്കതിനെ ടച്ച് ചെയ്യാനൊക്കെ പറ്റും. ടച്ച് ചെയ്യുന്ന സമയത്ത് എത്രമാത്രം ഹാർഡായിട്ട് ഫീൽ ചെയ്യണം, എത്രമാത്രം ഒറിജിനലായിട്ട് ഫീൽ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ സെറ്റ് ചെയ്യാൻ പറ്റും. ആര്യൻ ഈ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് പഠിച്ച് വരുന്നതേ ഉള്ളൂ, റിസർച്ച് ചെയ്ത് വരുന്നതേ ഉള്ളൂ. സർട്ടൻ വാല്യൂസ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിമറിച്ചിട്ട് അതിൻ്റെ തിക്നെസ് ഒക്കെ അറേഞ്ച് ചെയ്ത് എത്രമാത്രം ഒറിജിനലായിട്ട് അതിനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ അങ്ങനെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ മിയയുടെ ഗ്രീൻ ഹൗസ്. പുതിയ പുതിയ പ്ലാന്റ്സിനെയൊക്കെ പുള്ളിക്കാരി ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇതാണ് ഏറ്റവും പുതിയതായിട്ട് പുള്ളിക്കാരി ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ചെടി. വളരെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും ശ്രദ്ധ കൊടുത്ത് അത്രയും പെർഫെക്റ്റ് ആയിട്ട് ഒരു കുഞ്ഞിനെ പോലെ അതിനെ ഇങ്ങനെ വളർത്തിക്കൊണ്ടുവരുവാണ്. മീയും ആര്യനും ഇപ്പോൾ അവരുടെ ജീവിതത്തിലെ അടുത്ത ചാപ്റ്ററിലേക്ക് കടക്കാൻ പോവാണ്. കുറേയായി ഒരു കുഞ്ഞ് വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അതിൻ്റെ കാര്യങ്ങളൊക്കെ സ്റ്റേറ്റിനെ അറിയിച്ചിട്ടുണ്ട്. ഇരുവരും മെന്റലി അതിനുവേണ്ട ഒരുക്കങ്ങളൊക്കെ നടത്തി കഴിഞ്ഞു. ഒരു കുടുംബമായി സ്വസ്ഥമായി സമാധാനമായി ഇവിടെ ജീവിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. ന്യൂ വേൾഡിൽ കാര്യങ്ങളൊന്നും പഴയ രീതിയിലല്ല. അതായത് കുഞ്ഞുങ്ങളുണ്ടാവുന്നത് പോലും ആ ഒരു പഴയ രീതിയിലല്ല. സ്റ്റേറ്റ് ആണ് എല്ലാ കാര്യങ്ങളും ഓതറൈസ് ചെയ്യുന്നത്. മേ ബി കുഞ്ഞുങ്ങളെ അവർ ലാബിൽ ക്രിയേറ്റ് ചെയ്യുകയായിരിക്കും. കുഞ്ഞിനെ വേണമെന്ന് സ്റ്റേറ്റിനെ അറിയിച്ചിട്ടുണ്ട്. അതിനാദ്യം ഇവരൊരു കടമ്പ കടക്കണം, ഒരു അസസ്മെൻറ്റ് പാസ്സാവണം. സ്റ്റേറ്റിൻ്റെ ആൾ വന്ന് ഏഴ് ദിവസം ഇവിടുത്തെ കാര്യങ്ങളെല്ലാം അസസ് ചെയ്യും. ഇവർ കുഞ്ഞിനെ നോക്കാൻ കേപ്പബിൾ ആണെന്ന് ഉറപ്പുവരുത്തും. ഈ സെവൻ ഡേയ്സ് പാസ്സായെങ്കിൽ മാത്രമേ ഇവർ ആഗ്രഹിക്കുന്ന പോലെ ഇവർക്ക് കുഞ്ഞിനെ കിട്ടുള്ളൂ. മിയയും ആര്യനും അസസ്മെന്റിന് റെഡിയാണ്. തൊട്ടടുത്ത ദിവസം രാവിലെ തന്നെ സ്റ്റേറ്റ് അയച്ച ആളിവിടെ എത്തി. ഈ പുള്ളിക്കാരിയുടെ പേരാണ് വിർജീനിയ അസസർ. അടുത്ത ഏഴ് ദിവസം ഇവരോടൊപ്പം നിന്ന് ഇവർ കുഞ്ഞിനെ വളർത്താൻ കേപ്പബിൾ ആണോ എന്ന് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഇവരാണ്. ഇവിടെയുള്ള പേഴ്സൺസിൽ പെർഫോമൻസിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്ന സീറോ പോയിന്റ് വൺ പെർസെൻറ്റേജിൽ ഉൾപ്പെടുന്നവരാണ് നമ്മുടെ മിയയും ആര്യനും. അതുകൊണ്ട് മാത്രമാണ് ഇവർ റിക്വസ്റ്റ് ചെയ്തപ്പോൾ, ഇവർക്ക് കുഞ്ഞിനെ വളർത്താൻ ആഗ്രഹമുണ്ട്, കുഞ്ഞിനെ വേണമെന്ന് റിക്വസ്റ്റ് ചെയ്തപ്പോൾ സ്റ്റേറ്റ് അവരുടെ റിക്വസ്റ്റ് പരിഗണിച്ചതും അസസ്മെന്റിന് വേണ്ടി വിർജീനിയയെ അയച്ചതും. ആദ്യ ദിവസം തന്നെ വിർജീനിയ ഇരുവരോടും കുറേ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഒന്ന് മുതൽ പത്ത് വരെയുള്ള സ്കെയിലിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ റിലേഷൻഷിപ്പിനെ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു? നിങ്ങളുടെ പാർട്ട്ണറെ ഒരു മൂന്ന് വേർഡിൽ ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റുമോ? എങ്ങനെയാണ് നിങ്ങൾ കണ്ടുമുട്ടിയത്? എങ്ങനെയാണ് നിങ്ങളുടെ റിലേഷൻ തുടങ്ങിയത്? ഫിസിക്കൽ റിലേഷനൊക്കെ എങ്ങനെ പോകുന്നു? എങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു കണക്കുകൾ? ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതി? എന്തൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്? എപ്പോഴും പ്രോപ്പർ എൻഡിങ് കിട്ടാറുണ്ടോ? സാറ്റിസ്ഫൈ ആവാറുണ്ടോ എവറി ടൈം? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാണ്. ആദ്യത്തെയൊക്കെ ചോദ്യങ്ങൾക്ക് ഇവർ രണ്ടാളും വളരെ കംഫർട്ടബിളായിട്ട് ഉത്തരം പറഞ്ഞെങ്കിലും പിന്നെ അങ്ങോട്ട് വന്ന ചോദ്യങ്ങൾക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടിയെങ്കിലും ഉത്തരം പറഞ്ഞു. മിയയുടെ അമ്മയെപ്പറ്റി ചോദിച്ചപ്പോൾ പുള്ളിക്കാരി ഇപ്പോൾ ഓൾഡ് വേൾഡിലാണ് ജീവിക്കുന്നതെന്നാണ് മിയ പറയുന്നത്. ന്യൂ വേൾഡിന്റെ പോളിസീസിനോട് സഹകരിച്ച് മുന്നോട്ട് പോകാൻ അവർക്കായില്ല. മിയയുടെയും മിയയുടെ സഹോദരിയുടെയും ചെറിയ പ്രായത്തിൽ, വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അമ്മ ഓൾഡ് വേൾഡിലേക്ക് പോയി. ന്യൂ വേൾഡിൽ ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് നിയമങ്ങൾ പാലിക്കണമല്ലോ. ഇവിടുത്തെ പോളിസീസ് ഒന്നും ഇഷ്ടപ്പെടാത്ത ആർക്കും വേണമെങ്കിൽ ഓൾഡ് വേൾഡിലേക്ക് പോവാം. ഇവിടെ കിട്ടുന്ന സൗകര്യങ്ങളൊന്നും കിട്ടത്തില്ല. ഓൾഡ് വേൾഡിൽ ജീവിതം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും ഫ്രീഡം ഉണ്ടാവുമെന്ന് പറയാം. ഇതുപോലെ ഒരു ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ സ്റ്റേറ്റിന്റെ കീഴിൽ സ്റ്റേറ്റ് പറയുന്നതെല്ലാം കേട്ട് എന്തിനും ഏതിനും സ്റ്റേറ്റിനോട് പെർമിഷൻ ചോദിക്കേണ്ട അവസ്ഥ ഉണ്ടാവത്തില്ല. മിയയുടെ അമ്മ അങ്ങനെ ഒരു തീരുമാനമെടുത്തെങ്കിലും മിയ ഇവിടെ തന്നെ തുടരാനാണ് ആഗ്രഹിക്കുന്നത്. സ്റ്റേറ്റ് പറയുന്നത് എന്തും കേട്ടുകൊള്ളാം, സ്റ്റേറ്റുമായിട്ട് ഒരു കാര്യത്തിലും ഡിഫറൻസസ് ഇല്ല, എല്ലാം അനുസരിച്ച് കൊള്ളാമെന്നുള്ള തീരുമാനമാണ് ഇവൾക്ക്. മിയയെ പറ്റിയും ആര്യനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ വിർജീനെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ടെങ്കിലും ഇവർ തിരിച്ച് വിർജീനയെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അതിനൊന്നും പുള്ളിക്കാരി മറുപടി പറയുന്നില്ല. അവരിവിടെ അവരുടെ ജോലി ചെയ്യാനാണ് വന്നത്. സ്റ്റേറ്റ് എന്താണോ പറഞ്ഞിരിക്കുന്നത് അത് സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുന്നു. വിർജീനിയയ്ക്ക് വേണ്ടി ഇവർ ഒരുക്കിയിരുന്ന റൂമിലെ ബെഡിൽ ചെറിയ തരത്തിൽ സ്പ്രിങ്ങിന്റെ ശബ്ദം കേൾക്കുന്നു. ആക്ച്വലി ആ ബെഡിൽ സ്പ്രിങ്സ് ഒന്നുമില്ല, എന്നാലും വിർജീനിയ ചെറിയ തരത്തിൽ ഇങ്ങനെ ശബ്ദം കേൾക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ മിയയും ആര്യനും യൂസ് ചെയ്യുന്ന അവരുടെ റൂം വിർജീനിക്ക് കൊടുത്തേക്കാമെന്ന് അവർ സമ്മതിക്കുവാണ്. വിർജീനിക്കും ആ റൂം ഇഷ്ടപ്പെടുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ഏഴ് ദിവസത്തേക്ക് വിർജീനിയ എന്താവശ്യപ്പെട്ടാലും ഇവർക്കത് ചെയ്തു കൊടുത്തേ പറ്റുള്ളൂ. പുള്ളിക്കാരി ഹാപ്പി ആയിരിക്കണം. ഒരു കാരണവശാലും അസസ്മെന്റിൽ ഇവർ ഫെയിൽ ആവാൻ പാടില്ല. എങ്ങനെയും ഇവർക്കൊരു കുഞ്ഞിനെ കിട്ടിയേ പറ്റൂ എന്നുള്ള അവസ്ഥയിലാണ്. ആര്യന്റെ എ റിസർച്ചും അവൻ ക്രിയേറ്റ് ചെയ്ത പൂച്ചയെയും അതേപോലെ മിയയുടെ പ്ലാൻസും പുള്ളിക്കാരി അതിനെയൊക്കെ പരിപാലിക്കുന്നതും ഒക്കെ ഇവള് നോക്കി മനസ്സിലാക്കുന്നുണ്ട്. മിയ ഏറ്റവും പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്തൊരു പ്ലാന്റ് ഉണ്ടല്ലോ, പുള്ളിക്കാരി പൊന്നുപോലെ പരിപാലിക്കുന്നു എന്ന് പറഞ്ഞാൽ പാപ്പിയോ പീഡിലം, സിമ്പിളായിട്ട് വീനസ് ഓർക്കിഡ് എന്ന് പറയാം. അതിനെപ്പറ്റി വിർജീനിയ പ്രത്യേകം ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ഈ ഒരു ചെറിയ സ്പേസിൽ തന്നെ ഏതാണ്ട് ആയിരത്തിലധികം പുതിയ പ്ലാന്റ് സ്പീഷീസുകളെ നമ്മുടെ മിയ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇവരുടെ എ ഉണ്ടല്ലോ ഷോഹസ്, അതിന്റെ ഫുൾ ആക്സസും വിർജീനിയയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഏത് സമയത്തും എങ്ങോട്ടും ഇവരുടെ ഏത് സിസ്റ്റത്തിലേക്കും ഇവൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ അസസ്മെന്റിന്റെ ഭാഗമാണത്രേ. Then test ചെയ്യാൻ വേണ്ടി ഇരുവരുടെയും ബ്ലഡ് മുതൽ സെമൻ വരെ എല്ലാം വിർജീനിയയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഒരു കുഞ്ഞിനെ വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ എന്തൊക്കെ ടെസ്റ്റുകളല്ലേ, എ ടു ഇസഡ് കാര്യങ്ങൾ നോക്കി അത്രയും പെർഫെക്റ്റ് ആണെങ്കിൽ മാത്രമേ ഇവർക്ക് കുഞ്ഞിനെ അലോ ചെയ്യത്തുള്ളൂ. നമ്മുടെ ആര്യൻ ആദ്യമൊക്കെ ഇവിടെ ജീവിക്കുന്നവർക്ക് കൂട്ടായിട്ട് പെറ്റ്സിനെ കൊടുക്കുന്ന ഒരു പ്രൊജക്റ്റിൽ വർക്ക് ചെയ്യുമായിരുന്നു. എന്നാൽ ചില പെറ്റ്സ്, കാറ്റ്സ് ആയാലും ഡോഗ്സ് ആയാലും ചിലപ്പോൾ ഓണേഴ്സിനെ ആക്രമിക്കുന്ന പ്രവണത കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് സ്റ്റേറ്റ് അത് അലോ ചെയ്തില്ല. അതേ തുടർന്നാണ് കുറച്ചുകൂടെ സേഫായിട്ട് ഇവൻ എ ബേസ്ഡ് പെറ്റ്സിനെ ക്രിയേറ്റ് ചെയ്യുകയും ഇവിടെ ജീവിക്കുന്നവർക്ക് വിർച്വൽ പെറ്റ്സിനെ കൊടുക്കുന്ന പ്രൊജക്ട് സ്റ്റാർട്ട് ചെയ്യുന്നതും അതിപ്പോൾ ഇങ്ങനെ റൺ ചെയ്ത് കൊണ്ടുപോകുന്നതും.
ആദ്യം റിയൽ പെറ്റ്സുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനിടെ കുറേയധികം പ്രശ്നങ്ങളുണ്ടാവുകയും അത് ഇഷ്ടപ്പെടാത്ത ചില ആളുകൾ ഇവൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ലബോറട്ടറിക്ക് തീ കൊളുത്തുകയൊക്കെ ചെയ്തു. അന്ന് ആര്യൻ തേർഡ് ഫ്ലോറിൽ നിന്ന് എടുത്ത് ചാടേണ്ട സിറ്റുവേഷനൊക്കെ ഉണ്ടായി. അങ്ങനെയാണ് പുള്ളിക്കാരൻ്റെ മുഖത്ത് ഈ സ്കാറൊക്കെ ഉണ്ടാകുന്നത്. ലാബ് കത്തിക്കാൻ ശ്രമിച്ച ആളുകളെയൊക്കെ സ്റ്റേറ്റ് ഓൾഡ് വേൾഡിലേക്ക് അയച്ചു. ആര്യൻ റിയൽ പെറ്റ്സ് പ്രോജക്ട് ഉപേക്ഷിച്ച് എ ഐ പെറ്റ്സ് പ്രോജക്റ്റിൽ വർക്ക് ചെയ്യാനും തുടങ്ങി. തെറ്റ് ചെയ്ത ആളുകളെയൊക്കെ ഓൾഡ് വേൾഡിലേക്ക് അയച്ചത് നല്ലതാണെന്നും അവരത് ഡിസേർവ് ചെയ്യുന്നുണ്ടോ നമ്മുടെ മിയ പറഞ്ഞപ്പോൾ, ആഹാ നിങ്ങളുടെ അമ്മയും ഓൾഡ് വേൾഡിലല്ലേ, പുള്ളിക്കാരിയും അത് ഡിസേർവ് ചെയ്യുന്നുണ്ടോ എന്ന് വിർജീനിയ ഒന്ന് കുത്തി ചോദിക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഇവർ പ്രൊവോക്ക് ആവുന്നുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യുവാണ്. അസസ്മെന്റിൽ കുഞ്ഞിനെ നോക്കാനുള്ള കേപ്പബിലിറ്റിയും ക്ഷമയും ഒക്കെ ഇവർക്കുണ്ടെന്ന് ഉറപ്പുവരുത്തണമല്ലോ. ഏതെങ്കിലും തരത്തിൽ മിയ പ്രൊവോക്ഡ് ആയാൽ അത് പ്രശ്നമാണ്. അസസ്മെന്റിൽ ഇവർ പാസ്സാവത്തില്ല, പാസ്സായില്ലെങ്കിൽ കുഞ്ഞിനെ കിട്ടത്തുമില്ല. ഏതായാലും വിർജീനിയയുടെ മുന്നിൽ വെച്ച് മിയ പ്രൊവോക്ഡ് ആവുന്നൊന്നുമില്ല, അവൾ കൺട്രോൾ ചെയ്ത് നിന്നു. ശേഷം ആര്യനോട് മാത്രം ഇക്കാര്യം പ്രത്യേകം സൂചിപ്പിക്കുന്നുണ്ട്. അവൾ എൻ്റെ അമ്മയെപ്പറ്റി അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അതിന് ആര്യനും ഇവളെ സമാധാനിപ്പിച്ച് ഇതൊരു ടെസ്റ്റാണ്, കുറച്ച് ദിവസം നമ്മളിങ്ങനെ സഹിച്ച് നിന്നേ പറ്റത്തുള്ളൂ, ഏഴ് ദിവസം എങ്ങനെയും നമ്മൾ സഹിച്ചു നിന്നെങ്കിൽ മാത്രമേ കുഞ്ഞിനെ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു കൊടുത്തു. ശേഷം അന്ന് രാത്രി ആര്യനും മിയയും ഇന്റർകോഴ്സ് ചെയ്യുന്ന സമയം ദേ വിർജീനിയ വാതിലിൻ്റെ അവിടെ വന്ന് ഇതെല്ലാം നോക്കി നിൽക്കുന്നു. ഇവർ രണ്ടാളും പാനിക്കായി എന്ത് ഇത് സംഭവിക്കുന്നത്, എന്താ ഇവിടെ വന്ന് നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ചോദിച്ചപ്പോൾ, ഓ ഞാനിവിടെ ഉണ്ടെങ്കിലും ഞാനിവിടെ ഇല്ലെന്ന് നിങ്ങൾ സങ്കല്പിച്ചാൽ മതി, ഇതൊക്കെ ടെസ്റ്റിൻ്റെ ഭാഗമാണ്, പ്ലീസ് കണ്ടിന്യൂ ചെയ്തോളൂ, എനിക്കിതൊക്കെ കാണണം, എങ്കിലേ ടെസ്റ്റിൽ നിങ്ങളെ പാസ്സാക്കാൻ പറ്റൂ. വല്ലാത്തൊരു എംബാരസിംഗ് മൊമെന്റ് ആണെങ്കിലും ഇവർക്ക് വേറെ വഴിയില്ല, അവൾ പറയുന്നതൊക്കെ കേട്ടല്ലേ പറ്റുള്ളൂ. എത്രമാത്രം ഇരുവരും ഒരു കുഞ്ഞിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഒട്ടും താല്പര്യമില്ലെങ്കിലും വല്ലാത്തൊരു എംബാരസിംഗ് മൊമെന്റ് ആണെങ്കിലും മിയ എല്ലാത്തിനും സമ്മതിച്ച് നിന്ന് കൊടുത്തു. ശേഷം അടുത്ത ദിവസം മുതൽ വിർജീനിയ ശരിക്കും ഒരു കുട്ടിയായിട്ട് ആക്ട് ചെയ്യാൻ തുടങ്ങി. ഒരു കൊച്ചു കുഞ്ഞ് എങ്ങനെ ആക്ട് ചെയ്യുമോ റിയാക്ട് ചെയ്യുമോ അതുപോലെയൊക്കെ തന്നെ. ഫുഡ് കൊണ്ട് കൊടുക്കുമ്പോൾ കഴിക്കാൻ വേണ്ടെന്ന് പറഞ്ഞത് തള്ളിക്കളയുക, പാത്രം എടുത്ത് അടിച്ചടിച്ച് ബഹളം ഉണ്ടാക്കുക. മിയയ്ക്കും ആര്യനും ഇത്രയും വളർന്നൊരു കുട്ടിയെ എങ്ങനെ മാനേജ് ചെയ്യണമെന്നൊരു ഐഡിയ ഇല്ല. ഒരുമാതിരി ഔട്ട് ഓഫ് കൺട്രോളായി വല്ലാണ്ട് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. സഹിക്കാൻ പറ്റാതെ ഒരു പോയിന്റിൽ മിയ ഒരിത്തിരി ദേഷ്യപ്പെടുന്ന പോലുണ്ട്. വിർജീനിയ ആര്യന്റെ കണ്ണിൽ ഫുഡ് വാരി എറിഞ്ഞത് കൂടാതെ അവിടെ മൊത്തം അലങ്കോലമാക്കുന്നുണ്ട്. കിച്ചണും ബെഡ്റൂമും ബാക്കി സ്പേസും മൊത്തം അലങ്കോലമാക്കി. ഇവരുടെ എ ഐ ഷോ ഹൗസിലേക്ക് ആക്സസ് ഉള്ളതുകൊണ്ട് ഭയങ്കര രീതിയിൽ സൗണ്ട് ഉണ്ടാക്കി അതിനകത്ത് ഡാൻസ് ഒക്കെ ചെയ്ത് ഒരു കൊച്ചു കുട്ടി ചെയ്യുന്നതിനപ്പുറം പുള്ളിക്കാരി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസത്തെ ടെസ്റ്റിൽ ആര്യനും മിയയ്ക്കും കുറച്ചൊക്കെ പിടിച്ചു ചെയ്യാൻ പറ്റിയെങ്കിലും ഇത്തവണ രണ്ടുപേരുടെയും കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. രണ്ടാളും ദേഷ്യപ്പെടുന്നുണ്ട്. സെക്കൻഡ് ഡേയിൽ തന്നെ ഏതാണ്ട് പാളി. ഇനിയിപ്പോൾ അഞ്ച് ദിവസം കൂടെ സഹിക്കണമല്ലോ. അന്ന് രാത്രി ഇവർക്കൊരു പാഴ്സൽ വന്നു. കൊച്ചു കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു ചെറിയ വീട്, ഒരു ചെറിയ ടോയ്. അതിൽ എങ്ങനെയാണ് ആ വീട് ക്രിയേറ്റ് ചെയ്യേണ്ടത്, ആ ഒരു ടോയ് സെറ്റ് ചെയ്യേണ്ടതെന്നുള്ള ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഉണ്ട്. മിയയും ആര്യനും കൂടെ അവർക്കറിയാവുന്ന പോലെ അത് സെറ്റ് ചെയ്യാൻ തുടങ്ങി. ഇൻസ്ട്രക്ഷൻസ് ഒന്നും വലിയ കാര്യമായിട്ട് വായിക്കുന്നില്ല. ഒരു ചെറിയ ടോയ് അല്ലേ, അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ എന്നുള്ള മട്ടിൽ പണി തുടങ്ങിയതാണ്. എല്ലാം ചെയ്ത് കൊടുക്കാൻ വർക്ക് തീർത്തപ്പോൾ അതിൽ ഒരു പാർട്ട് മാത്രം ബാക്കിയായി. ഇൻസ്ട്രക്ഷനിൽ പ്രത്യേകം പറയുന്നുണ്ട് എല്ലാം കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്തിരിക്കണം, ഇല്ലെങ്കിൽ അപകടമാണെന്ന്. ഒരുപാട് സമയം മെനക്കെട്ട് പണിയെടുത്തിട്ടാണ് ഇത് ഈ ഒരു കോലത്തിലെത്തിച്ചത്. ഇതിപ്പോൾ ബാക്കിയായി ഈ ഒരു ചെറിയ പീസിന് വേണ്ടി വീണ്ടും ഒന്നുകൂടെ ചെയ്യാന്ന് വെച്ചാൽ ഇവർക്കതിനങ്ങോട്ട് മനസ്സ് വരുന്നില്ല. അതുകൊണ്ട് വിർജീനിയ കാണാതെ മേ ആവട്ടെ ആ ബാക്കി വന്ന ചെറിയ പീസ് എടുത്തുകൊണ്ട് എറിഞ്ഞു കളഞ്ഞു. Then ഇതിനൊക്കെ ശേഷം നമ്മുടെ ആര്യൻ എ യൂസ് ചെയ്ത് പെറ്റ്സിനെയൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന അവിടേക്ക് ഇവൾ ചെല്ലുന്നുണ്ട്. വിർജീനിയയ്ക്കും പെറ്റ്സിനോടുള്ള താല്പര്യം മറച്ചു വെക്കുന്നില്ല. ഇവൻ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു മങ്കിയെ അവളിങ്ങനെ ജസ്റ്റ് ടച്ച് ചെയ്ത് നോക്കുമ്പോൾ റിയലി ഒരു മങ്കിയെ ടച്ച് ചെയ്യുന്ന പോലൊക്കെ തന്നെയുണ്ടത്. വാവ്, ഇത് ഇതെങ്ങനെ നിങ്ങൾ ചെയ്തെടുത്തേ?
മാജിക് പോലെ ഉണ്ടല്ലേ, ആക്ച്വലി സയൻസ്. ഇതിനെ വേണമെങ്കിൽ ഇനിയും സോൾഡ് ആക്കാം, ഒറിജിനാലിറ്റി പക്കായിട്ട് ഫീൽ ചെയ്യും, കുറച്ചുകൂടെ ടെക്സ്ചറൊക്കെ ആഡ് ചെയ്താൽ മതി. ആ ഗുഡ് ഗുഡ്, ആക്ച്വലി എനിക്ക് ബോറടിക്കുന്നു, നമുക്ക് എന്തെങ്കിലും കളിച്ചാലോ എന്ന് പറഞ്ഞ് നമ്മുടെ ആര്യനെയും കൂട്ടി ഇവർ രണ്ടാളും പെറ്റ്സ് ആയിട്ട് ആക്ട് ചെയ്ത് അങ്ങനെ ഇങ്ങനെയൊക്കെ കളിക്കുന്നുണ്ട്. വിർജീനിയ ഇപ്പോൾ ഇവരുടെ മകളാണല്ലോ, കൊച്ചുകുട്ടി ആവശ്യപ്പെടുമ്പോൾ അതിൻ്റെ ഇഷ്ടപ്രകാരം കളിക്കണ്ടേ. മിയ വന്ന് നോക്കുമ്പോൾ രണ്ടുപേരും ദേ ഇപ്പം ഇങ്ങനെ ഈ കോലത്തിൽ നിൽക്കുവാണ്. സംഭവം ഇവരുടെ മകളാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും വിർജീനിയ ഒരു അഡൾട്ടാണ്. തൻ്റെ പാർട്ണറിൻ്റെ മുതുകത്ത് വേറൊരുത്തി ഇങ്ങനെ കയറിയിരിക്കുന്നത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവൾക്ക് കുറച്ച് ജലസ് ഫീൽ ചെയ്യും. ഇത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും മിയ ജസ്റ്റ് ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, ഓ ഓക്കെ, നിങ്ങൾ കളിക്കുമായിരുന്നല്ലേ, ശരി ശരി കളിച്ചോ കളിച്ചോ. അങ്ങനെ മൂന്നാം ദിവസവും അവസാനിച്ചു. ഇനി ഡേ ഫോർ. അച്ഛനും അമ്മയും കുട്ടിയും കൂടെ ചെറിയൊരു ഔട്ടിങ്ങിനൊക്കെ പോവാണേ. അവിടെ ഇവിടെയൊക്കെ പോയി ഓടിക്കളിക്കുന്ന വിർജീനിയെ പിടിച്ചു നിർത്താൻ ഇവർ രണ്ടാളും നന്നേ പാടുപെടുന്നുണ്ട്. കുറച്ചു നേരം അവർ ഹൈഡ് ആൻഡ് സീക്കൊക്കെ കളിച്ചു. Then clay ഹട്ടൊക്കെ ഉണ്ടാക്കി. വിർജീനിയയുടെ ഡാഡിയും മമ്മിയുമാണല്ലോ ഇവർ. എല്ലാം ആ ഒരു ചൈൽഡിഷ് രീതിയിൽ തന്നെ നോക്കി കാണാൻ ഇപ്പോൾ ഇവർക്കും പറ്റുന്നുണ്ട്. കുറേ സമയം ഇങ്ങനെ ഗെയിംസ് ഒക്കെ ആയിട്ട് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞ് ഒരു പോയിന്റിൽ നമ്മുടെ വിർജീനിയ കുറച്ചങ്ങോട്ട് മാറിപ്പോയിട്ട് പിന്നെ അവളെ കാണാനില്ല. മിയയും ആര്യനും മാറി മാറി വിളിക്കുന്നുണ്ടെങ്കിലും അവൾ റെസ്പോണ്ട് ചെയ്യുന്നില്ല. അവൾക്ക് എന്ത് സംഭവിച്ചു എന്നറിയാതെ രണ്ടാളും ആ ഏരിയ മുഴുവൻ ഇങ്ങനെ തിരഞ്ഞു വന്നപ്പോൾ ദേ ഇവിടെ കരയിൽ തന്നെയുണ്ട്. തിര അടിച്ചു കയറുന്ന ഭാഗത്ത് വിർജീനിയ വീണ് കിടക്കുന്നു. കുട്ടികൾ ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ കാണിക്കും, ചിലപ്പോൾ ഓടിക്കളയും, കൺമുന്നിൽ നിന്ന് പോയി കളയും. എന്തൊക്കെയാണെങ്കിലും അതൊക്കെ മനസ്സിലാക്കി അവരെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത് അച്ഛൻ്റെ അമ്മയുടെ ഉത്തരവാദിത്വമല്ലേ. ഡേ ബൈ ഡേ ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളൊക്കെ കൂടി കൂടി വരുവാണ്. എങ്ങനെയെങ്കിലും ഇതൊക്കെ മാനേജ് ചെയ്തേ പറ്റുള്ളൂ. Then തിരിച്ചു പോകുമ്പോൾ നമ്മുടെ വിർജീനിക്ക് നടക്കാൻ വയ്യെന്ന് കൊച്ചിൻ്റെ കാല് വേദന എടുക്കുന്നു. ആര്യൻ അവളെ പുറത്ത് ചുമന്നുകൊണ്ട് പോയേ പറ്റുള്ളൂ. ഇതൊക്കെ കാണുന്ന മിയയുടെ കാര്യം പറയണ്ടല്ലോ, പുള്ളിക്കാരി ആകെ ഫ്രസ്ട്രേറ്റഡ് ആണ്. എന്തൊക്കെ പറഞ്ഞാലും വേറെ വഴിയില്ല. ആര്യൻ അവളെ പുറത്ത് ചുമന്ന് കുറേ ദൂരം പോകുന്നുണ്ട്. ഒരു പോയിന്റിൽ പുള്ളിക്കാരനും വയ്യാണ്ടായി. വിർജീനിക്ക് നല്ല വെയിറ്റ് ഉണ്ട്, എത്ര ദൂരമാണ് അവളെ ചുമന്നുകൊണ്ട് ഇങ്ങനെ പോകാൻ പറ്റുക. ആര്യന് വയ്യാണ്ടായപ്പോൾ മിയ വിർജീനിയോട് വേണേൽ മിയയുടെ പുറത്ത് കയറിക്കുമെന്ന് പറഞ്ഞെങ്കിലും വിർജീനിയെ സമ്മതിക്കുന്നില്ല. ഡാഡിയെ തന്നെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് അവിടുന്ന് നടന്നു മാറി. വീട്ടിലെത്തിയിട്ടും അച്ഛൻ എടുത്തുകൊണ്ട് വരാത്ത വാശിക്ക് കുറേ നേരം വീടിന് പുറത്ത് അവിടെ അങ്ങനെ മഴയൊക്കെ നനഞ്ഞു കുത്തിയിരിക്കുന്നുണ്ട്. മിയ പുറത്ത് ചെന്ന് വിർജീനിയെ സമാധാനിപ്പിച്ച് അകത്തു കൊണ്ടുചെന്ന് അവളെ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ ഇടിപ്പിക്കുന്ന സമയം ആര്യൻ വന്നൊരു ഡിന്നർ പാർട്ടിയെ പറ്റി പറയാണ്. ഇവർ രണ്ടാളും അറിയാതെ ഇവരുടെ വീട്ടിൽ വെച്ച് ഒരു ഡിന്നർ പാർട്ടി കണ്ടക്ട് ചെയ്യുന്നു. വിർജീനിയ തന്നെ ന്യൂ വേൾഡിൽ ജീവിക്കുന്ന ഇവർക്ക് പരിചയമുള്ള കുറേ ആളുകളെ ഇന്ന് ഇവരുടെ വീട്ടിലേക്ക് ഡിന്നർ പാർട്ടിക്ക് ഇൻവൈറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു ദിവസം മുഴുവൻ പുറത്തു പോയി അലഞ്ഞു തിരിഞ്ഞ് ഇങ്ങനെ വന്നിട്ട് ഇനിയിപ്പോൾ ഡിന്നർ റെഡിയാക്കണമല്ലോ, വേറെ വഴിയില്ല, ചെയ്തേ പറ്റുള്ളൂ. അതുകൊണ്ട് തിരക്ക് പിടിച്ച് ഡിന്നർ റെഡിയാക്കുന്നു. ഒരു വിധത്തിൽ തിരക്ക് പിടിച്ചെല്ലാം അറേഞ്ച് ചെയ്തപ്പോഴേക്കും ഗസ്റ്റുകളും വന്നു. ഇവരൊക്കെ മുമ്പ് പല പ്രൊജക്ടുകളിൽ ഒരുമിച്ച് വർക്ക് ചെയ്തും സ്റ്റേറ്റിന്റെ ജോലികളൊക്കെ ഒരുമിച്ച് ചെയ്തവരൊക്കെയാണ്. ഗസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിലും വിർജീനിയെ കുട്ടിത്തരം വിടൂല. അതിനിടെ കുറേയധികം കശപിശ ഉണ്ടാക്കുന്നുണ്ട്. ഇവരുടെയൊക്കെ മുന്നിൽ ഒരു വിധത്തിലാണ് നമ്മുടെ മിയയും ആര്യനും കൂടെ അവളെ മാനേജ് ചെയ്ത് പിടിച്ചു നിർത്തുന്നത്. ഒരല്പസമയം കൂടെ കഴിഞ്ഞപ്പോഴേക്കും ആര്യന്റെ അമ്മ അംബികയും ഈ ഒരു ഡിന്നർ പാർട്ടിയിൽ ജോയിൻ ചെയ്തു. ഇക്കൂട്ടത്തിൽ ഹോളി എന്നൊരു പുള്ളിക്കാരി ഓൾഡ് വേൾഡിൽ ഇപ്പോൾ കാര്യങ്ങൾക്കൊക്കെ മാറ്റമുണ്ട്, സർവൈവബിൾ ആയിട്ടുള്ള ലാൻഡ്സ് ഉണ്ട്, അത്ര കണ്ട് പൊല്യൂഷൻസ് ഇല്ലാത്ത ആളുകൾക്കൊക്കെ പഴയ രീതിയിൽ സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുന്ന അന്തരീക്ഷത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമുണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെയായാൽ അവിടെ റീപ്രൊഡക്ഷൻ പോസിബിൾ ആവും, ഭൂമി പഴയ പോലെ ആയിക്കൊണ്ടിരിക്കുകയാണെന്ന്. ന്യൂ വേൾഡിലെ റൂൾസ് പോലെ അസസ്മെന്റിനൊന്നും ആവശ്യമില്ല, അവിടെ തന്നെ ആളുകൾക്ക് ഗർഭം ധരിക്കാം, കുഞ്ഞിന് ജന്മം കൊടുക്കാം. അങ്ങനെ ഒരു ചേഞ്ച് ഓൾഡ് വേൾഡിൽ കണ്ടുവരുന്നു എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ഇതിനിടെയൊക്കെ വിർജീനിയ ബഹളം ഉണ്ടാക്കുന്നുണ്ട്. ഇതിനിടെ അംബിക വലിയൊരു ബോംബും പൊട്ടിച്ചു. സംഭവം നമ്മുടെ ആര്യന് ഇവിടെ വന്നിരിക്കുന്ന സെറീന എന്നൊരു പുള്ളിക്കാരിയുമായിട്ട് നേരത്തെ ഒരു റിലേഷൻ ഉണ്ടായിരുന്നു. അവരുടെ റിലേഷനിലും ഇവർ അസസ്മെന്റിന് അപ്ലൈ ചെയ്തിരുന്നു. ബട്ട് ആ ടൈമിൽ ഇവർക്ക് അസസ്മെന്റിൽ പാസ്സാവാൻ പറ്റിയില്ല. ഇക്കാര്യങ്ങളൊക്കെ ഇപ്പോഴാണ് നമ്മുടെ മിയ അറിയുന്നത്.
ഇങ്ങനെയൊരു ബന്ധമുണ്ടായിരുന്നെന്നോ അതിലിവർ അസസ്മെന്റിലൂടെ പാസ് ചെയ്തിട്ടുണ്ടെന്നോ ഉള്ള കാര്യങ്ങളൊന്നും ആര്യൻ ഇവളോട് പറഞ്ഞിട്ടില്ല. സ്വാഭാവികമായും മിയയ്ക്ക് വല്ലാത്തൊരു ദേഷ്യം തോന്നും. അവൾ ഇത്രയും വിശ്വസിച്ച് കൂടെ നിൽക്കുമല്ലേ, ഇവൻ എല്ലാ കാര്യവും ഓപ്പണായിട്ട് പറയാതെ അറ്റ്ലീസ്റ്റ് ഇങ്ങനെ ഒരു കാര്യമെങ്കിലും ഓപ്പണായിട്ട് പറയാതെ അത് മറച്ചു വെച്ചെന്ന് കാണുമ്പോൾ പുള്ളിക്കാരിക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. കൂടാതെ ഇ വി എന്നൊരു പുള്ളിക്കാരി ഓൾഡ് വേൾഡിൽ ജീവിക്കുന്നവരൊക്കെ മണ്ടന്മാരാണെന്നും അവരവരുടെ മിസ്റ്റേക്ക് കാരണം തെറ്റുകൾ കാരണം അവിടെ പെട്ടുപോയതാണെന്നൊക്കെ പറയുന്നുണ്ട്. എസ്പെഷ്യലി നമ്മുടെ മിയെ കിട്ടുന്ന കുത്തി അവളുടെ അമ്മയും അങ്ങനെ പെട്ടുപോയതാണല്ലോ എന്നൊക്കെ ഒന്ന് പറയുന്നുണ്ട്. ഭൂമിയിലെ റിസോഴ്സസ് ഒക്കെ കുറഞ്ഞു വന്ന് അത് കാരണം ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി, ഇതുകൊണ്ട് ന്യൂ വേൾഡ് ക്രിയേറ്റ് ചെയ്യേണ്ടി വന്നു തുടങ്ങിയിട്ടുള്ള കഥകളൊക്കെ ഈ പുള്ളിക്കാരി പറയുമ്പോൾ നമ്മുടെ വിർജീനിയ നേരെ ചെന്ന് അവരുടെ മടിയിൽ കയറിയിരുന്ന് ഇക്കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കുവാണ്. കഥ കേട്ട് കേട്ട് വിർജീനിയ അവരുടെ മടിയിൽ മുള്ളി വെക്കുന്നുണ്ട്. പാവം കൊച്ചുകുട്ടിയല്ലേ, അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് മാത്രമല്ല ആര് വന്നാലും അവരുടെ അടുത്ത് കുറുമ്പ് കാണിക്കും. ഈ വി വിർജീനിയെ പിടിച്ച് തള്ളി മാറ്റിയപ്പോൾ മിയ അവിടെ അങ്ങോട്ട് വന്ന് ആ പുള്ളിക്കാരുടെ ചെപ്പക്കുറ്റി അടിച്ച് പൊളിക്കുന്നുണ്ട്. കുറേ അങ്ങ് ഓവറായായിരുന്നു. പ്രത്യേകിച്ച് മിയയുടെ അമ്മയെ പറ്റിയൊക്കെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ തള്ളി മറിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അടിയായി ബഹളമായി ഡിന്നർ പാർട്ടി കഴിഞ്ഞു. മിയ വിർജീനിയയെ അവൾക്ക് വേണ്ടി ഇവർ പണിത ടോയ് ഹൗസിൽ കൊണ്ട് കിടത്തി ഉറക്കി. ഇപ്പൊ കറക്റ്റ് ഒരു കുഞ്ഞിനെ ട്രീറ്റ് ചെയ്യുന്ന പോലെ മിയ ഇവളെ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. അവളുടെ നെറ്റിയിൽ ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. Then മിയയും ആര്യനും തമ്മിൽ ചെറിയ രീതിയിൽ വഴക്കാവുന്നുണ്ട്. ആര്യൻ നേരത്തെ ഒരു തവണ അസസ്മെന്റിന് ശ്രമിച്ചിരുന്നല്ലോ, അക്കാര്യങ്ങൾക്കൊന്നും സൂചിപ്പിക്കുക പോലും ചെയ്തില്ലെന്ന് പറഞ്ഞ് മിയ അവനുമായിട്ട് വഴക്കായി. രണ്ടുപേരും ബഹളം വെക്കുന്നു. ഇക്കാര്യങ്ങളൊക്കെ വിർജീനിയ ശ്രദ്ധിക്കുന്നുമുണ്ട്. ഇവരുടെ ബഹളം കാരണം, അച്ഛൻ്റെ അമ്മയുടെ ബഹളം കാരണം കൊച്ചിന് ഉറങ്ങാൻ പറ്റുന്നില്ല. കുറേ സമയം കഴിഞ്ഞ് രാത്രി ഒരു പരുവമായപ്പോൾ വിർജീനിയ അവളെ കിടത്തിയെടുത്തുനിന്ന് എഴുന്നേറ്റ് വന്ന് അച്ഛൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് കിടന്നു. Then അടുത്ത ദിവസം അഞ്ചാം ദിവസം നമ്മുടെ ആര്യൻ അദ്ദേഹത്തിന്റെ എ I works കാര്യങ്ങൾ പുതിയ ടെക്സ്ചർ ആഡ് ചെയ്യുന്ന പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുന്നു. മിയയും വിർജീനിയയും മിയയുടെ ഗ്രീൻ ലാബിലാണ്. മിയ കാര്യമായ വർക്കിലാണ്. പുള്ളിക്കാരി ഒരുപാട് നാളായിട്ട് ഇങ്ങനെ പരിപാലിച്ച് വളർത്തുന്ന ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പ്രൊവൈഡ് ചെയ്യുന്നു. കെമിക്കൽസൊക്കെ കൃത്യമായിരിക്കണം. പുതിയ തരത്തിലുള്ള സ്പീഷീസുകളാണ്, അവയ്ക്ക് വേണ്ട കാര്യങ്ങൾ കൃത്യമായി കിട്ടിയെങ്കിലേ ഇവൾ ഉദ്ദേശിക്കുന്ന പോലെ അത് വളർന്നു വരുള്ളൂ. ഇതിനിടെയാണ് നമ്മുടെ മിയയ്ക്ക് ഹോസ്പിറ്റലിൽ നിന്ന് കോൾ വരുന്നത്. ഇവളുടെ സഹോദരി ഒരു മെഡിക്കൽ എമർജൻസിയെ തുടർന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആയിരുന്നു. ഇപ്പോൾ കുറച്ച് സീരിയസ് ആയിട്ടുണ്ട്. സോ മിയയോട് അങ്ങോട്ട് ചെല്ലാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മിയയ്ക്ക് അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിലും പോകാൻ പറ്റില്ലെന്നാണ് ആര്യൻ പറയുന്നത്. അസസ്മെന്റ് ടൈമിൽ ഇവളിങ്ങനെ ഹോസ്പിറ്റലിലേക്കൊക്കെ പോയാൽ ടെസ്റ്റ് ഫെയിൽ ആവുന്നതിന് കാരണമാകുമെന്ന്. ഇതേപ്പറ്റി വിർജീനിയോട് ചോദിച്ചപ്പോൾ, ഓ നിങ്ങളുടെ സിസ്റ്റർക്ക് സീരിയസ് ആണോ, അത്യാവശ്യമായിട്ട് പോയേ പറ്റുള്ളൂ? യാ സീരിയസ് ആണ്, അത്യാവശ്യമായിട്ട് പോയേ പറ്റുള്ളൂ. ആ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പൊക്കോ. ആ thank you so much. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് അസസ്മെന്റിന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഏയ് വേറെ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ഫെയിലായി അത്ര തന്നെ. What you mean ഞങ്ങൾക്ക് എങ്ങോട്ടും പോകാൻ പറ്റില്ലേ? ഇങ്ങനെയൊരു സിറ്റുവേഷൻ വന്നാൽ പോലും പോകാൻ പറ്റില്ല? റൂൾസ് ഒക്കെ ഇങ്ങനെയാണ്, അത് തെറ്റിച്ച് കഴിഞ്ഞാൽ എന്തായാലും ഫെയിൽ ആകുമെന്ന് ഇവൾ ഉറപ്പിച്ച് പറഞ്ഞു. മിയയ്ക്ക് വല്ലാണ്ടങ്ങ് ദേഷ്യം വന്നു. പുള്ളിക്കാരി അത് ഇതൊക്കെ പറഞ്ഞ് തർക്കിക്കുന്നുണ്ട്. അങ്ങനെ ആയപ്പോൾ വിർജീനിയ, ശരി ഓക്കെ ഓക്കെ ഞാൻ സമ്മതിക്കാം, ആറ് മണി വരെ നിങ്ങൾക്ക് സമയമുണ്ട്, ഒരു സെക്കൻഡ് താമസിച്ചാൽ പോലും നിങ്ങൾ ഫെയിലായി. അങ്ങനെ മിയ ഹോസ്പിറ്റലിലേക്ക് പോയി. അടുത്ത ദിവസം രാവിലെ ആറ് മണിക്കുള്ളിൽ അവൾ തിരിച്ചു വരണമെന്നാണ് വിർജീനിയ പറഞ്ഞത്. രാത്രി നമ്മുടെ ആര്യൻ ഒറ്റയ്ക്ക് അവൻ്റെ റൂമിൽ ഇങ്ങനെ കിടന്നുറങ്ങുമ്പോഴാവട്ടെ ദേ വിർജീനിയ അവൻ്റെ കൂടെ ബെഡിൽ ചെന്ന് കിടക്കുന്നു. കിടക്കാൻ ചെന്നതല്ല, പുള്ളിക്കാരി മറ്റെന്തൊക്കെയോ അവനെ കൊണ്ട് ഫോഴ്സ്ഫുള്ളി ചെയ്യിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ പുള്ളിക്കാരി കൊച്ചുകുട്ടികൾ ബിഹേവ് ചെയ്യുന്ന പോലെ അല്ല ബിഹേവ് ചെയ്യുന്നത്, ഇവനെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കണമെന്ന ഉദ്ദേശത്തിൽ തന്നെ ചെന്നതാണ്. Then ആറാം ദിവസം രാവിലെ ആറ് മണിയാവുന്നതിന് മുമ്പ് തന്നെ മിയ തിരിച്ചെത്തി.
മിയയുടെ സഹോദരിക്ക് കുഴപ്പമൊന്നുമില്ല. അതേ പേരിലുള്ള മറ്റൊരു പേഷ്യന്റിനായിരുന്നു പ്രശ്നം. ഇവളുടെ സഹോദരിയാണെന്ന് കരുതി അവർ ഇവളെ വിളിച്ച് വെറുതെ ഇവൾക്ക് അങ്ങോട്ട് പോകേണ്ടി വന്നു. Then പതിവ് പോലെ ആര്യൻ പുള്ളിക്കാരൻ്റെ വർക്കൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുന്നു. മിയ ആവട്ടെ ഒന്ന് സ്വിം ചെയ്യാൻ പോയി. മിയ നീന്താനും പോയി, ആര്യൻ വർക്കിലുമാണ്. വിർജീനിയ ഇവർക്ക് രണ്ടാൾക്കും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. വിർജീനിയ നേരെ മിയയുടെ ഗ്രീൻ ഹൗസ് ലാബിൽ കയറി അവിടെ ഇരുന്ന സാധനങ്ങളൊക്കെ എറിഞ്ഞ് പൊട്ടിച്ച് ആകെ അവിടെ അലങ്കോലമാക്കുവാണ്. ഓരോ പ്ലാന്റ്സിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുത്ത് വെച്ചിരുന്ന കെമിക്കൽസ് എല്ലാം എറിഞ്ഞ് നശിപ്പിച്ചു. ഹീറ്ററും പ്ലാന്റ്സിന് ആവശ്യമായിട്ടുള്ള ലൈറ്റ്സും മറ്റുമൊക്കെ അടിച്ച് നശിപ്പിച്ച് ആകെ മൊത്തം അലങ്കോലമാക്കി അതിനകത്ത് തീ പിടിച്ചു. നീന്താൻ പോയ മിയ തിരിച്ചു കയറി വരുമ്പോൾ കാണുന്നത് വലിയ പുകയാണ്. ഗ്രീൻ ഹൗസിൽ എമർജൻസി സിറ്റുവേഷൻ ഉണ്ടായെന്ന് ഷോ ഹോസ് ഇൻഫർമേഷൻ കൊടുത്തതിനെ തുടർന്ന് നമ്മുടെ ആര്യനും അങ്ങോട്ട് ഓടി വരുന്നു. ഇവർ വന്ന് നോക്കുമ്പോൾ വിർജീനിയ അതിനകത്ത് വീണ് കിടക്കുവാണ്. പുള്ളിക്കാരി പുറത്തേക്ക് വരാൻ അവസരമുണ്ടായിട്ടും പുറത്തേക്ക് വരുന്നില്ല. അതെന്താ അങ്ങനെ? ഇങ്ങനെ കിടന്നാൽ അവളുടെ ജീവന് തന്നെ ആപത്തല്ലേ? അസസ്മെന്റിന്റെ ഭാഗമായിട്ട് പുള്ളിക്കാരി കുട്ടിയായിട്ട് അഭിനയിക്കുന്നല്ലേ ഉള്ളൂ. അഡൾട്ടായിട്ടും ഇതിൽ തന്നെ കിടന്നാൽ തീയിൽ വെന്തുരുകി മരിക്കുന്ന ബോധമുണ്ടായിട്ടും പുള്ളിക്കാരി ഇവർ രക്ഷപ്പെടുത്താൻ വേണ്ടി അതിനകത്ത് തന്നെ വെയിറ്റ് ചെയ്യുവാണ്. നമ്മുടെ ആര്യനാണെങ്കിൽ ഈ തീ പിടിച്ചൊക്കെ കണ്ടിട്ട് അങ്ങോട്ട് പോകാൻ തന്നെ കൂട്ടാക്കുന്നില്ല. പുള്ളിക്കാരന് പറ്റുന്നില്ല. കാരണം അവൻ മുമ്പ് പെറ്റ്സിന്റെ ഒക്കെ ആ ഒരു റിസർച്ച് ചെയ്തിരുന്ന സമയത്ത് കുറേ ആളുകൾ അവിടുത്തെ ലാബ് കത്തിച്ചിരുന്നല്ലോ. അതിൽ പിന്നെ തീ പുള്ളിക്കാരന് പേടിയാണ്. തീ ഉള്ളിടത്തേക്ക് അവൻ പോവാറേയില്ല. ഒരു ട്രോമയുണ്ട് അവന്. അതുകൊണ്ട് വേറെ വഴിയില്ലാതെ നമ്മുടെ മിയ തന്നെ ഒരു വിധത്തിൽ ഗ്രീൻ ഹൗസിന്റെ ഗ്ലാസ് ഒക്കെ പൊട്ടിച്ച് അതിനകത്ത് കയറി വിർജീനിയയെ കഷ്ടപ്പെട്ട് പിടിച്ചെഴുന്നേൽപ്പിച്ച് പുറത്തിറക്കി കൊണ്ടുവരുന്നു. പാവം മിയ, ഇത്രയും നാളത്തെ പുള്ളിക്കാരുടെ കഷ്ടപ്പാടെല്ലാം വെറുതെയായി. ആയിരത്തിലധികം സ്പീഷീസ് ഓഫ് പ്ലാന്റ്സ് എത്ര നാൾ റിസർച്ച് ചെയ്ത് കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്തതാണ്. നിമിഷ നേരം കൊണ്ടെല്ലാം കത്തി ചാമ്പലായില്ലേ. മിയ വളരെയധികം വിഷമത്തോടെ അവളുടെ ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെട്ടതെല്ലാം വെറുതെ ആയിപ്പോയല്ലോ, എല്ലാം നശിച്ചല്ലോ എന്നൊക്കെ വിർജീനിയോട് പറയുമ്പോൾ ഒരു നിമിഷം വിർജീനിയ ഇവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്ന പോലെ ഒന്ന് വരുന്നുണ്ടെങ്കിലും പെട്ടെന്ന് മറ്റെന്തൊക്കെയോ വിചാരിച്ച് അവിടെ നിന്ന് എണീറ്റ് മാറിപ്പോയി. Then അസസ്മെന്റിന്റെ അവസാന ദിവസം ഡേ സെവൻ, ഡേ ടു മുതൽ ഡേ സിക്സ് വരെയുള്ള ഇവരുടെ പെർഫോമൻസ് എല്ലാം വിലയിരുത്തിയിട്ട് വിർജീനിയ ഒരു തീരുമാനത്തിലെത്തി. Which is ഇവർ ടെസ്റ്റിൽ ഫെയിലായി. യപ്പ്, രണ്ടുപേർക്കും കുറേയധികം അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടായിരുന്നല്ലോ. ഒരു കൊച്ചു കുഞ്ഞിനെ മാനേജ് ചെയ്ത് അതിനെ മെരുക്കി കൊണ്ടുപോകാൻ ഇവരെ കൊണ്ട് പറ്റില്ലെന്ന്. മീയും ആര്യനും അവരുടെ കഴിവിൻ്റെ പരമാവധി കുഞ്ഞിനെ നല്ല രീതിയിൽ നോക്കാൻ ശ്രമിച്ചിരുന്നെങ്കിലും വിർജീനിയെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യാൻ ശ്രമിച്ചിരുന്നെങ്കിലും പലപ്പോഴും അവർക്ക് പാളിപ്പോകുന്നുണ്ടായിരുന്നു. അവർക്കെപ്പോഴും കുഞ്ഞിൻ്റെ കാര്യം മാത്രം നോക്കി നിൽക്കാൻ പറ്റത്തില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള വർക്ക്സ് ഉണ്ട്, അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം. ഒരു ഫാമിലി ഇങ്ങനെ റൺ ചെയ്തുകൊണ്ട് പോകാന്ന് പറയുന്നത് നിസ്സാര പരിപാടിയല്ലല്ലോ. അതിപ്പോൾ ഓൾഡ് വേൾഡ് ആണെങ്കിലും ന്യൂ വേൾഡ് ആണെങ്കിലും അതിന് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും അസസ്മെൻറ്റിൽ ഫെയിലായി. അതുകൊണ്ട് തന്നെ ഇവർക്ക് കുഞ്ഞിനെ കിട്ടത്തില്ല. ഫെയിലായെന്നറിഞ്ഞ് ദേഷ്യം വന്നത് ആര്യനാവട്ടെ, നീ അതിൻ്റെ പേരിലാണോ ഞങ്ങളെ ഫെയിലാക്കുന്നേ, അത് നീ എന്നെ നിർബന്ധിച്ചിട്ടാണെന്ന് വിർജീനിയയും ആര്യനും തമ്മിൽ നടന്ന ഇന്റർകോഴ്സിനെ പറ്റി എടുത്തടിച്ചങ്ങ് പറഞ്ഞു. അങ്ങനെ മീയും ഇക്കാര്യം അറിഞ്ഞു. പിന്നെ തുടങ്ങുകയല്ലേ പുകില്. അസസ്മെന്റ് ടൈമിൽ തങ്ങളുടെ കുഞ്ഞായിട്ട് തങ്ങളുടെ മകളായിട്ട് ആക്ട് ചെയ്യുന്ന ആളുടെ കൂടെ ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന്. അസസ്മെന്റ് കഴിഞ്ഞതോടെ വിർജീനിയ തിരികെ പോയി. മിയയ്ക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യവും. എന്തു പറയാനാണ്, ഇങ്ങനെ ഒരുത്തിനാണല്ലോ വിശ്വസിച്ച് കൂടെ നിർത്തിയതെന്നായിപ്പോയി. വിർജീനിയ അങ്ങനെയൊക്കെ ചെയ്യാൻ നിർബന്ധിച്ചെങ്കിലും ഒന്ന് നോ പറയാനോ അവളെ ഒന്ന് തടഞ്ഞു നിർത്താനോ പിടിച്ചു നിർത്താനോ ഉള്ള മിനിമം എബിലിറ്റി, അതിനുള്ള കപ്പാസിറ്റി പോലും ഇല്ല ഇവന്. മിയ ആര്യനോട് കൂടുതലൊന്നും സംസാരിക്കുന്നില്ല, ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. മടുത്തു അവൾക്ക്, അത്രത്തോളം മടുത്തു. അങ്ങനെ മടുക്കുന്ന സാഹചര്യത്തിൽ മാത്രമേ സൈലന്റ് ആയി പോകാറുള്ളൂ. ശേഷം അടുത്ത ദിവസം ആകെ കത്തി നശിച്ചു കിടക്കുന്ന ഗ്രീൻ ഹൗസിന്റെ അവിടെ ചെന്ന് അവിടെ ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടെയാണ് ഇവർ കുഞ്ഞിന് വേണ്ടി വാങ്ങിച്ച ടോയ് ഹൗസിന്റെ ഒരു പാർട്ട് ഇതിനിടയിൽ നിന്ന് കിട്ടുന്നത്. അന്ന് അതെല്ലാം സെറ്റ് ചെയ്യുന്ന ദിവസം ഒരു പാർട്ട് മാത്രം എക്സ്ട്രാ വരുന്നുണ്ടായിരുന്നു. അത് മിയ കൊണ്ട് എറിഞ്ഞു കളയുന്നത് നമ്മൾ കണ്ടിരുന്നല്ലോ. അന്ന് എറിഞ്ഞു കളഞ്ഞ പാർട്ട് ദേ ഗ്രീൻ ഹൗസിൽ നിന്ന് കിട്ടി. ഇൻസ്ട്രക്ഷൻസിൽ എഴുതിയിരുന്ന പോലെ എന്തെങ്കിലും മിസ്സാവുകയാണെന്നുണ്ടെങ്കിൽ അത് വലിയ അപകടത്തിന് കാരണമാകുമെന്ന് പറഞ്ഞു വെച്ച പോലെ അന്ന് ഇവർ ടോയുടെ ഒരു പാർട്ട് മിസ്സാക്കി. ഇന്നിപ്പോൾ ദേ ഇത്ര വലിയ അപകടം ഉണ്ടായി, ആകെ മൊത്തം കുളമായി.
കടലെറിഞ്ഞ് കളഞ്ഞ ടോയിയുടെ പാർട്ട് ഇപ്പോൾ ഗ്രീൻ ഹൗസിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് കിട്ടുകയും ചെയ്യുന്നു. എല്ലാം കൂടെ ആലോചിച്ച് ഭ്രാന്ത് പിടിച്ച് മിയ ഷവലും എടുത്തി എന്ന ആ ഒരു ടോയ് മൊത്തം അടിച്ച് പൊട്ടിച്ച് നശിപ്പിക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ട് ആര്യൻ ഇവളുടെ അടുത്ത് വന്ന് ഇവളെ കെട്ടിപ്പിടിച്ച് സമാധാനിപ്പിച്ചു. മിയ, എൻ്റെ കൂടെ വാ, എനിക്കൊരു കാര്യം കാണിച്ചു തരാനുണ്ടെന്ന് പറഞ്ഞ് ഇവളെ വിളിച്ചുകൊണ്ട് പോയി ഒരു കൊച്ചു കുഞ്ഞിനെ ഇവൾക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ഒരു പെൺകുഞ്ഞ്. കുഞ്ഞിനെ കണ്ടതും മിയയ്ക്ക് ഒത്തിരി സന്തോഷമായി. അവൾ അടുത്ത് ചെന്ന് കുഞ്ഞിനെ എടുത്ത് അതിനെ ഇങ്ങനെ ഇങ്ങനെ താലോലിച്ച് വരുമ്പോഴാണ് പെട്ടെന്ന് പുള്ളിക്കാരുടെ മുഖമൊക്കെ ആകെ അങ്ങ് മാറുന്നത്. കുഞ്ഞിനെ കിട്ടിയല്ലോ എന്നുള്ള സന്തോഷത്തിലായിരുന്നു. ബട്ട് ഈ കുഞ്ഞിന് സ്മെല്ലില്ലെന്നേ. കാരണം ആര്യൻ എ യൂസ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത കുഞ്ഞാണിത്. ഈ കുഞ്ഞിനെ തൊടാൻ പറ്റും, കയ്യിലെടുക്കാൻ പറ്റും, എവിടെ വേണേ കൊണ്ടുപോകാൻ പറ്റും, അതിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. നമ്മൾ പറയുന്നത് കുഞ്ഞിനും കുഞ്ഞ് പറയുന്നത് നമുക്കൊക്കെ മനസ്സിലാവും. പക്ഷേ ഇത് റിയൽ അല്ല, ഇത് ഹ്യൂമൻ അല്ല. മിയ ആഗ്രഹിച്ചത് ഇങ്ങനൊരു എ കുഞ്ഞിനെ അല്ല, ഒരു വിർച്വൽ ബേബിനെ അല്ല ആഗ്രഹിച്ചത്. ഇതൊന്നും ശരിയാവില്ലെന്നുള്ള മട്ടിൽ കുഞ്ഞിനെയും താഴെ ഇട്ടിട്ട് അവൾ അവിടുന്ന് മാറിപ്പോയി. പിന്നെ അങ്ങോട്ടൊരു തിരച്ചിലായിരുന്നു. ഇവരുടെ അസസർ വിർജീനിയെ പറ്റിയുള്ള കൂടുതൽ ഇൻഫർമേഷൻസ് ഒക്കെ ഒരു വിധത്തിൽ ഒപ്പിച്ച് പുള്ളിക്കാരിയുടെ വീട് കണ്ടുപിടിച്ച് അവിടെ എത്തി. വിർജീനിയ എന്നുള്ളത് ഈ പുള്ളിക്കാരി വർക്ക് ചെയ്യുമ്പോൾ മാത്രം യൂസ് ചെയ്യുന്ന പേരാണ്. പുള്ളിക്കാരുടെ ശരിക്കുമുള്ള പേര് ഗ്രേസ്. ഗ്രേസ് എന്നല്ലേ നിന്റെ റിയൽ നെയിം? ഞങ്ങളെങ്ങനെ ഫെയിലായി? നീ ആരിനെ പറ്റിച്ചതല്ലേ? അവനെ കൊണ്ട് ഫോഴ്സ് ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ച് അതൊരു റീസൺ ആക്കി വെച്ച് ഞങ്ങളെ തോൽപ്പിച്ചതല്ലേ? അങ്ങനെയല്ല മിയ, കുട്ടികൾ കള്ളത്തരം പറയും, പേരൻസ് വേണം അവരെ കൺട്രോൾ ചെയ്ത് നിർത്താൻ. ആര്യനത് പറ്റിയില്ല, അതുകൊണ്ടാണ് നിങ്ങൾ ഫെയിലായത്. പിന്നെ നീ എൻ്റെ വീട് തേടി പിടിച്ച് ഇവിടെ വരുന്നതൊക്കെ എത്ര വലിയ ഒഫൻസ് ആണെന്നറിയോ? ഞാൻ റിപ്പോർട്ട് ചെയ്താൽ നീ അകത്താവും. ഗ്രേസ് എന്തൊക്കെ പറഞ്ഞ് പേടിപ്പിക്കാൻ നോക്കിയാലും മിയയ്ക്ക് ഉത്തരം കിട്ടിയേ പറ്റുള്ളൂ. എന്തുകൊണ്ടാണ് അവർ തോറ്റത്? കാരണം എന്താണ്? മിയ വെറുതെ ഇങ്ങനെ ബഹളം വെച്ചിട്ട് കാര്യമില്ല. എല്ലാവരും ഫെയിൽ ആവുന്ന പോലെ നിങ്ങളും ഫെയിലായി, അത്രേ ഉള്ളൂ. വാട്ട്? എല്ലാവരും ഫെയിൽ ആവുന്ന പോലോ? എല്ലാവരും ഫെയിൽ ആവുന്നതൊക്കെ പറയുന്നത് അപ്പോൾ അസസ്മെന്റ് ആരും പാസ്സാവുന്നില്ലേ? ഈ വർഷം എത്ര പേര് അസസ്മെന്റ് പാസ്സായി? Last two years, three years? സത്യം പറ ഗ്രേസ്, എപ്പോഴാണ് ലാസ്റ്റ് ആയിട്ട് ഒരു ഫാമിലി അസസ്മെന്റ് പാസ്സായത്? അതിന് ഗ്രേസിന്റെ ഉത്തരം ഏതാണ്ട് ആറ് വർഷങ്ങൾക്ക് മുമ്പ് എന്നാണ്. അതിനുശേഷം പിന്നെ ഇങ്ങോട്ട് ഒരുപാട് അസസ്മെന്റ് നടന്നിട്ടുണ്ടെങ്കിലും ഒരു ഫാമിലിയും അതിൽ പാസ്സായിട്ടില്ല. സോ ഇതൊക്കെ പ്ലാൻഡ് ആയിരുന്നു. അസസ്മെന്റ് എന്തായാലും പാസ്സാവില്ലെന്ന് അറിഞ്ഞിട്ടാണ് നിങ്ങൾ ടെസ്റ്റ് നടത്തുന്നത് അല്ലേ? ഇങ്ങനെയൊക്കെ ആയതോടെ ഉള്ള കാര്യങ്ങൾ സത്യസന്ധമായി നമ്മുടെ ഗ്രേസ് തുറന്നു പറയാണ്. ന്യൂ വേൾഡ് കൺട്രോൾ ചെയ്യുന്ന സ്റ്റേറ്റിന് സാധാരണ ആളുകൾക്ക് കുട്ടികളുണ്ടാവുന്നതിൽ ഒരു താല്പര്യവുമില്ല. കുട്ടികൾ വേണമെന്ന് താല്പര്യം പ്രകടിപ്പിക്കുന്ന കപ്പിൾസിന് അസസ്മെന്റ് കണ്ടക്ട് ചെയ്യുന്നത് തന്നെ അവർ കേപ്പബിൾ അല്ല, അവർ കുട്ടികളെ വളർത്താൻ കേപ്പബിൾ അല്ലെന്ന് തെളിയിക്കാൻ വേണ്ടിയാണ്. സോഷ്യലി ഒരുപാട് കാര്യങ്ങൾ ഡീൽ ചെയ്യുന്ന, എല്ലാത്തിനെയും കൺട്രോൾ ചെയ്യുന്ന പ്രവണത കാണിക്കുന്ന സ്റ്റേറ്റ് ഒരിക്കലും സാധാരണക്കാർക്ക് കുട്ടികളെ വളർത്താനുള്ള പെർമിഷൻ കൊടുക്കില്ല. ഗ്രേസ് തുടക്കം മുതലേ മിയയെയും ആര്യനെയും എങ്ങനെയെങ്കിലും ഫെയിലാക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. പലപ്പോഴും അവരുടെ ക്ഷമയുടെ നെല്ലിപ്പലക കാണുന്ന അവസ്ഥ വരെ എത്തിച്ചിട്ടുണ്ടല്ലോ. സ്റ്റേറ്റിന്റെ ഇൻസ്ട്രക്ഷൻസ് ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ അസസേഴ്സ് കപ്പിൾസിനെ പരമാവധി ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടേയിരിക്കും, എങ്ങനെയെങ്കിലും അവരെ ഫെയിലാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അസസേഴ്സായിട്ട് വരുന്ന ആളുകളും മനുഷ്യരല്ലേ, പലർക്കും പലപ്പോഴും ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാറില്ല. പല സാഹചര്യങ്ങളിലും അസസേഴ്സ് അവരുടെ ജോലി നിർത്തി പോകാറുണ്ട്. നമ്മുടെ ഗ്രേസ് ഇപ്പോഴും ഇങ്ങനെ തന്നെ ഈ ജോലിയിൽ തുടർന്ന് ചെയ്യുന്നതിൻ്റെ റീസൺ, ഇവൾ ഈ ജോലി നല്ല രീതിയിൽ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇവൾക്കൊരു കുഞ്ഞിനെ കൊടുക്കാമെന്ന് സ്റ്റേറ്റ് സമ്മതിച്ചിട്ടുണ്ടെന്ന്. നമ്മുടെ മിയയെ പോലെ ആര്യനെ പോലെ ഒരു കുട്ടിയെ വേണമെന്ന് ഇവൾക്കും ഭയങ്കര ആഗ്രഹമുണ്ടേ. സ്റ്റേറ്റ് പറയുന്നതൊക്കെ കൃത്യമായി കേട്ട് അസസ്മെന്റ് ഒരുപാട് കണ്ടക്ട് ചെയ്ത് ആ ആളുകളെല്ലാം ഫെയിലാക്കിയാൽ മേ ബി സ്റ്റേറ്റ് ഇവൾക്കൊരു കുഞ്ഞിനെ കൊടുത്തേക്കും. ആ പ്രതീക്ഷയിലാണ് ഇപ്പോഴും ഇവൾ വർക്ക് ചെയ്യുന്നത്. ഇത്രമാത്രം ഗ്രേസ് ഇതിൽ ഒബ്സസ്ഡ് ആവാൻ കാരണം ഗ്രേസിനൊരു മകളുണ്ടായിരുന്നു. സ്നേഹിച്ച് കൊതി തീരും മുമ്പേ എട്ട് വയസ്സ് പ്രായമുള്ളപ്പോൾ ഇവളുടെ മകൾ മരണപ്പെട്ടു. മുങ്ങി മരണമായിരുന്നു. അത് ഗ്രേസിനെ ഒരുപാട് അങ്ങ് തളർത്തി കളഞ്ഞു. ആ ഒരു ട്രോമയിൽ നിന്നൊക്കെ പുറത്തു വരാനും നല്ലൊരു ജീവിതം കിട്ടാനും തനിക്കൊരു കുഞ്ഞിനെ വേണമെന്ന് ഒരുപാടായി അവൾ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടിയാണ് സ്റ്റേറ്റ് പറയുന്നതെല്ലാം ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. കട്ട് ചെയ്താൽ അടുത്ത ദിവസം നമ്മുടെ ഗ്രേസ് വീണ്ടും അവളുടെ ജോലിക്ക് ചെല്ലുന്നു. മറ്റൊരു കപ്പിളിന്റെ അസസ്മെന്റ് ഇന്ന് തുടങ്ങുവാണ്.
ഡേ വൺ അവർക്ക് കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ആ കപ്പിൾ ജസ്റ്റ് അങ്ങോട്ട് മാറിയതും നമ്മുടെ ഗ്രേസ് ദേ അവരുടെ വീടിന് മുകളിൽ നിന്ന് എടുത്ത് ചാടി ആത്മഹത്യ ചെയ്യുന്നു. ഒരുപാടൊന്നും സഹിച്ചിരിക്കാൻ ഗ്രേസിനെ കൊണ്ട് പറ്റിയില്ല. ഇത്രയും നാൾ സ്റ്റേറ്റ് പറയുന്നത് കേട്ട് അവർക്ക് വേണ്ടി ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമല്ലേ. മനഃപൂർവ്വം ആളുകളെ പറ്റിക്കുവാണ്. അവർക്ക് പ്രതീക്ഷ കൊടുത്ത് കുഞ്ഞിനെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ അവരെ കൊണ്ട് പല കാര്യങ്ങൾ ചെയ്യിപ്പിച്ചിട്ട് അവസാനം അവരെ പറ്റിക്കുവാണ്. സ്റ്റേറ്റ് ഇവളോട് വാഗ്ദാനം ചെയ്ത പോലെ ഇവൾക്ക് കുഞ്ഞിനെ കൊടുക്കുമെന്ന് കരുതി പിന്നെയും പിന്നെയും ആളുകളെ ഇങ്ങനെ ദ്രോഹിക്കാൻ അവൾ തയ്യാറല്ലായിരുന്നു. അതുകൊണ്ട് ഗ്രേസ് എല്ലാം അവസാനിപ്പിച്ചു, അവളുടെ ജീവിതം അവസാനിപ്പിച്ചു. ഇതേസമയം നമ്മുടെ ആര്യനാവട്ടെ അവൻ എ യൂസ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത കുഞ്ഞിനെ ഇങ്ങനെ കളിപ്പിക്കുന്നതൊക്കെ കാണാം. മേയ് ആണെങ്കിലോ ആര്യൻ്റെ അടുത്തേക്ക് തിരിച്ചു പോകാതെ പകരം ഓൾഡ് വേൾഡിലേക്ക് പോകാൻ തീരുമാനിച്ചു. നേരത്തെ ഹോളി പറയുന്നുണ്ടായിരുന്നല്ലോ ഓൾഡ് വേൾഡിൽ സർവൈവ് ചെയ്യാനുള്ള ചാൻസ് കൂടി വരുന്നുണ്ട്, ഹാബിറ്റബിൾ സോൺ കൂടി വരുന്നുണ്ടെന്നൊക്കെ. ഇവിടെ ഈ ന്യൂ വേൾഡിൽ സ്റ്റേറ്റ് പറയുന്നത് കേട്ട് സ്റ്റേറ്റിൻ്റെ അടിമകളായിട്ട് ജീവിക്കുന്നതിനേക്കാളും എന്തുകൊണ്ട് നല്ലത് ഓൾഡ് വേൾഡിൽ പോയി സമാധാനമായിട്ട് പറ്റുന്ന പോലെ സർവൈവ് ചെയ്തിട്ടാണെങ്കിലും ജീവിക്കുന്നതാണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. ആര്യൻ എടുത്ത് കളിപ്പിച്ചുകൊണ്ടിരുന്ന കൊച്ചുകുട്ടിയാണ് ദേ ഈ ഓടിപ്പോകുന്നത്. എ ഐ അല്ലേ, പ്രായമൊക്കെ പെട്ടെന്ന് കൂട്ടാം കുറയ്ക്കാം, ആവശ്യാനുസരണം എങ്ങനെ വേണേലും സെറ്റ് ചെയ്യാം. പിന്നെ ദേ ഈ കാണുന്ന മിയ, ഇതും ആര്യൻ എ I use ചെയ്ത് ക്രിയേറ്റ് ചെയ്ത മിയയാണ്. ഇവൻ്റെ ഹ്യൂമൻ ഭാര്യ മിയ റിയൽ വേൾഡിലേക്ക് പോയപ്പോൾ, ഓൾഡ് വേൾഡിലേക്ക് പോയപ്പോൾ ഇവിടെ ഇവന് കൂട്ടായിട്ട് ഇവൻ ക്രിയേറ്റ് ചെയ്തെടുത്ത മിയ. നമ്മുടെ റിയൽ മിയ ഓൾഡ് വേൾഡിലെത്തി മുഖത്ത് ധരിച്ചിരുന്ന മാസ്കൊക്കെ മാറ്റി ഓൾഡ് വേൾഡിൻ്റെ ഈ ഒരു ഗന്ധമൊക്കെ ശ്വസിച്ച് ഫ്രീഡം കിട്ടിയ സന്തോഷത്തോടെ കണ്ണ് നിറഞ്ഞു നിൽക്കുന്ന മിയയെ കാണിച്ചാണ് സിനിമ അവസാനിക്കുന്നത്. കൊള്ളാവോ? കൊള്ളാമല്ലേ? സിനിമ കുറച്ച് ലാഗിയാണെങ്കിലും ഫ്യൂച്ചറിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് നമുക്ക് തോന്നിപ്പോവും. മേ ബി സംഭവിച്ചേക്കാം, എല്ലാത്തിനും ഒരു സാധ്യതയുണ്ട്. എങ്ങനെയാണ് എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് അങ്ങനെ അങ്ങ് എക്സാക്ട്ലി പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. തീർച്ചയായും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്തറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. നിങ്ങളുടെ ലൈക്സും ഡിസ്ലൈക്സും കമൻസും ഒക്കെ വരുമ്പോഴാണ് കൂടുതലായിട്ട് ആളുകൾ വീഡിയോയുമായിട്ട് ഇൻട്രാക്ട് ആവുന്നുണ്ടെന്ന് യൂട്യൂബിന് മനസ്സിലാവുന്നത്. എങ്കിലേ പുള്ളി കൂടുതൽ ആളുകളിലേക്ക് വീഡിയോ എത്തിക്കുകയുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ മനസ്സറിഞ്ഞ് ചെയ്തു തന്നാൽ ഉപകാരമായിരുന്നു.